JOSIAN GREEN VLOGS സ്വാഗതം. ഇത് കണ്ടോ, നല്ല മനോഹരമായ പൂക്കൾ. ഇതിൻ്റെ പേര് നിങ്ങൾക്കറിയാവോ? ഇതാണ് മണിമുല്ല. മണിമുല്ല പൂത്തപ്പോൾ തേനീച്ചകളുടെ ഉത്സാഹം കണ്ടോ? അവർക്കൊരു ഓണമാണ് കേട്ടോ. മണിമുല്ല നല്ല മനോഹരമായ ചെടിയാണ്, നല്ല സുഗന്ധമാണ്. അതിന് നമ്മുടെ ചെടിത്തോട്ടത്തിൽ വെച്ച് പിടിപ്പിക്കണം കേട്ടോ. വെച്ച് പിടിപ്പിച്ചാൽ നല്ല സുഗന്ധമുണ്ട്, തേനീച്ചകൾക്ക് ഒത്തിരി ആഹാരവും ലഭിക്കും. അവർക്ക് നമുക്ക് ഫീഡിങ് അധികം കൊടുക്കാതെ നമുക്ക് രക്ഷപ്പെടാം. സ്വാഭാവികമായ ഈ ഇതുപോലുള്ള ചെടികൾ, അതുപോലെ തന്നെ മധു നുകരാനുള്ള ഈ ഇതുപോലുള്ള ചെടികൾ, ഈ മണിമുല്ല പോലെ നട്ടുപിടിപ്പിച്ചാൽ തേനീച്ചകൾ ഇഷ്ടംപോലെ വരും. അവിടെ നമ്മൾ പെട്ടികൾ വെച്ചാൽ മതി, സ്റ്റാൻഡിൽ വന്ന് കയറി കൂടും. അങ്ങനെ ഒത്തിരി പെട്ടികൾ എനിക്ക് വന്നിട്ടുണ്ട്. മണിമുല്ല പിടിപ്പിച്ചാൽ മതി. മണിമുല്ലയും ആൻറ്റിഗണും ഒക്കെ പിടിപ്പിക്കണം. അപ്പോൾ തേനീച്ചകൾ വന്ന് തന്നെ കയറും. നമുക്കിഷ്ടം പോലെ തേനീച്ചകൾ കിട്ടും, തേനും കിട്ടും. തേന് എല്ലാവരും കഴിക്കണം, നല്ലതാണ്. വെറും വയറ്റിൽ രാവിലെ ഒരു 30 ഗ്രാം കഴിച്ചാൽ നമുക്ക് തടി കുറയ്ക്കാൻ സാധിക്കും. ഷുഗർ, ഈ പഞ്ചസാരയുടെ അളവ്, പഞ്ചസാര കുറയ്ക്കുക, ഉപയോഗം നിർത്തുക. പഞ്ചസാരയാണ് ഏറ്റവും വലിയ വില്ലൻ, വൈറ്റ് ക്യാൻസർ എന്ന് പറയും. അപ്പം പഞ്ചസാര ഉപേക്ഷിച്ച് നമ്മൾ തേൻ ഉപയോഗിക്കുകയാണെങ്കിൽ ഒത്തിരി രോഗപ്രതിരോധ ശക്തി കിട്ടും. ഒത്തിരി രോഗങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി കിട്ടാൻ സാധിക്കും. അപ്പോൾ അതുപോലെ ചെറുതേനും ഏറ്റവും നല്ലതാണ്, വൻതേനേക്കാൾ നല്ലതാണ് ചെറുതേൻ. ചെറുതേനൊക്കെ കുട്ടികൾക്ക് രാവിലെ ഒന്ന് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് നല്ല ഓർമ്മശക്തി, ബുദ്ധിശക്തിയൊക്കെ ഉണ്ടാകും. അത് ഒരു പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഒരു സ്പൂൺ കൊടുത്താൽ ഒരു ചോദ്യങ്ങളുടെ ഉത്തരവ് കൂടെ കൂടുതലായിട്ട് അവർ എഴുതും. അത്ര എനർജിയാണ് അവർക്കുണ്ടാകുന്നത്. അപ്പോൾ എല്ലാവരും മണിമുല്ല വളർത്തുക.